Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ വിവരങ്ങൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് Kerala Blasters കൊച്ചി വിടുകയാണ് എന്ന കാര്യം എറണാകുളത്തെ എം പി ആയ ഹൈബി ഈഡൻ തന്നെയായിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ച വേളയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് I F T news media ഒരു റിപ്പോർട്ട് പങ്കുവച്ചു, ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടുകയാണ്, കാരണം I S L ആരംഭിക്കുമ്പോഴേക്കും സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കഴിയില്ല, അതുകൊണ്ട് തന്നെ അഹമ്മദാബാദ് അതല്ലെങ്കിൽ പൂണെ അതല്ലെങ്കിൽ ഹൈദരാബാദ് ഈ മൂന്ന് നഗരങ്ങളിൽ ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് മാറാനാണ് ക്ലബിന്റെ പദ്ധതി എന്നാണ് I F T news media report ചെയ്തിരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ എക്സിൽ ഒരു അഭിപ്രായം പങ്കുവച്ചിരുന്നു. അതായത് ഇങ്ങനെ ഒരിക്കലും നടപ്പിലാക്കരുത്, കേരളത്തിന് പുറത്തേക്ക് പോവരുത് എന്ന ഒരു അഭിപ്രായമായിരുന്നു അഭിക് ചാറ്റർജിയെ മെൻഷൻ ചെയ്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ അവിടെ പങ്കുവച്ചിരുന്നത്. അതിന് അഭിക് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഇതുവരെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് കേരളം വിട്ട് പുറത്ത് പോവുകയാണ്, കൊച്ചി വിടുകയാണ് എന്ന കാര്യം Kerala Blasters എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത് I S എല്ലിന്റെ തീയതിക്ക് വേണ്ടിയാണ്, അതല്ലെങ്കിൽ I S എല്ലിന്റെ കാര്യത്തിലുള്ള ഒരു കൺഫർമേഷന് വേണ്ടിയാണ് എന്നാണ് അഭിക് പറഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ അത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങൾ ഒന്നും Kerala Blasters എടുത്തിട്ടില്ല. I S എല്ലിന്റെ ഒരു തീയതി പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. Kochi Stadium വിടണോ അതല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും പോകണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോൾ ക്ലബ്ബ് എടുത്തിട്ടില്ല. I S എല്ലിന്റെ തീയതി പുറത്തു വന്നതിന് ശേഷം എടുക്കുമെന്നാണ് അഭിക് പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും ജനുവരി മാസത്തിലൊക്കെ ആയിരിക്കും I S L ആരംഭിക്കുക. അതിനു മുന്നേ കൊച്ചി സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാവുകയാണെങ്കിൽ തീർച്ചയായും Kerala Blasters കൊച്ചി സ്റ്റേഡിയത്തിൽ തന്നെ കളിച്ചേക്കും. അതല്ല എങ്കിൽ മറ്റു സ്റ്റേഡിയങ്ങളെ ക്ലബിന് പരിഗണിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.